ഹലോ friends, ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താണെന്ന് അറിയാമോ? ബി എഡിന് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ഞങ്ങളുടെ friends എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. ഞങ്ങൾ ഏഴ് പേരായിരുന്നു ഒരു ഗ്യാങ്. അപ്പോൾ ഈ ഏഴ് പേരും ഒരൊറ്റ ഫ്രെയിമിൽ വന്ന് എത്തിയത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. അങ്ങനെ കുറേ നേരമൊക്കെ സംസാരിച്ചിരുന്നിട്ട് പിന്നെ ഞങ്ങൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോയത് വിഴിഞ്ഞം മുക്കോലയുള്ള ചിന്നൂസിലാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങൾ എന്താ കരുതിയ മന്തി കഴിക്കണം, അങ്ങനെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ് ഒക്കെ ആയിരുന്നു മനസ്സിൽ കണ്ടു പോയത്. പക്ഷെ അവിടെ പോയപ്പോൾ അതൊന്നും ഇല്ലായിരുന്നു, എല്ലാം ഈവനിങ് ഒക്കെ ആവും. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നത് ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ഊണും ആ, ഉണ്ടായിരുന്നു, അൽഫാം, പെറോട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വലിയ കൺഫ്യൂഷനാവാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ നാല് ബിരിയാണി മേടിച്ചു, അൽഫാമും പെറോട്ടയും ഒരു ഊണും മേടിച്ചു. ഊണ് മാധൂസിനായിരുന്നു, കാരണം അവൾ ബാംഗ്ലൂരിൽ നിന്ന് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ അവൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എന്താ, പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ചു ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ശിവേച്ചിക്ക് വരാൻ നല്ലോണം വൈകി കേട്ടോ. അങ്ങനെ ശിവേച്ചി ഞങ്ങൾ കഴിക്കുന്നതൊക്കെ കണ്ട് ആ, അങ്ങനെ കൊതിയൊക്കെ വിട്ട് അങ്ങനെ ചേച്ചി ഇരുന്നപ്പോഴത്തേനും ചേച്ചിയുടെ ഫുഡ് ഇതാ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊന്നും ഞങ്ങളെല്ലാവരും കൈയിട്ട് വാരി. ആ, പിന്നെ എന്താ, പിന്നെ ആ, കൊള്ളായിരുന്നു, നല്ല ഫുഡായിരുന്നു. അതിനുശേഷം ഒരു കാഴ്ച കണ്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. എന്തെന്നറിയാമോ, ഞങ്ങൾ കഴിച്ച പ്ലേറ്റുകളെല്ലാം ശിവേച്ചി ഇങ്ങനെ അടുക്കി പറക്കി വെക്കുന്നുണ്ടായിരുന്നു. വേസ്റ്റൊക്കെ ഒന്നിൽ മാറ്റി വൃത്തിയായിട്ട് അടുക്കി എല്ലാം നീറ്റായിട്ട് വെക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ചിരി വന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു, എന്തിനാ ചിരിക്കുന്നത്, ഇങ്ങനെ ഇത് ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷം വരാൻ പോകണില്ല, നമ്മുടെ വീട്ടിലായി കഴിഞ്ഞാൽ നമ്മളിതൊക്കെ ചെയ്യില്ലേ, ഇതൊക്കെ ഒരു പെൺകുട്ടികളുടെ കടമയല്ലേ എന്ന് ശിവേച്ചി പറഞ്ഞപ്പോഴത്തേനും ഫസ്റ്റ് ചിരിച്ചെങ്കിലും പിന്നെ ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ആ ഒരു ചേച്ചി എവിടെ പോയി, ചേച്ചി പറയണ്ട കേട്ടോ, ചേച്ചി എവിടെ പോയിരുന്നാലും ലാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യുന്ന ഒരു പതിവുണ്ടെന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമായി അത് കേട്ടപ്പോൾ. പിന്നെ പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി ഞാനൊരു വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും എല്ലാവരും ഞാനൊരു ഫോട്ടോ എടുക്കുകയാണെന്ന് പറഞ്ഞ് ബേക്ക് നിൽക്കുകയായിരുന്നു. എല്ലാവരും ലാസ്റ്റ് ഇതൊരു വീഡിയോ ആണെന്ന് അറിഞ്ഞപ്പോൾ ചമ്മി നാറി ശശിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു. ആ, ഞാൻ ഞാനൊരു കുട്ടി കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം അനു എൻ്റെ അടുത്ത് പറഞ്ഞു, സഞ്ജു നീ എപ്പോഴും വീഡിയോ ഇടുമ്പോഴത്തേനും കാണുന്നുണ്ട്, പക്ഷെ കഴിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല, ഒരു കുട്ടി കേക്ക് ഉണ്ടാക്കണം. അങ്ങനെ പെട്ടെന്ന് തട്ടിക്കുട്ടി ഉണ്ടാക്കിയ ഒരു ചോക്ലേറ്റ് കേക്കാണ്. അപ്പം അത് ഞാൻ ആ ഒരു കേക്കിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഒന്നിൻ്റെ മേളിൽ ചോക്ലേറ്റും ര- ആ, മറ്റേതിൻ്റെ മേളിൽ ബട്ടറും ക്രീമും ഞാൻ അപ്ലൈ ചെയ്തു. കാരണം ഒന്ന് മാത്യൂസ് കേക്ക്, ഒന്ന് ചോക്ലേറ്റ് കേക്കായിട്ട് എടുക്കാമല്ലോ. മാത്യൂസ് കേക്ക് ആരും കഴിച്ചിട്ടില്ല, പ്രത്യേകിച്ച് ശിവേജി എപ്പോഴും പറയും, "ഏ, ഉണ്ടാക്കുവാണെങ്കിൽ ഒരു മാത്യൂസ് കേക്ക് എപ്പോഴേലും ഉണ്ടാക്കി തരണേന്ന് പറയും. അപ്പോൾ കേക്കൊക്കെ എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടും. നമ്മുടെ ധന്യയും കേക്ക് ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറേ കാര്യങ്ങളും രണ്ട് മൂന്ന് റീൽസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് ഇനിയും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി നാലരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. Bye, see you.